നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണപുരത്ത് വീണ്ടും പോലീസിനെ വെല്ലുവിളിച്ച് ബിജെപി കൊടിമരം. ചൈന ക്ലേ റോഡിലാണ് കൊടിമരം സ്ഥാപിച്ചത്. നേരത്തെ സ്ഥാപിച്ചതിന് തൊട്ടടുത്താണ് പുതുതായി കൊടി നാട്ടിയത്. പൊതുസ്ഥലത്തെ കൊടിമരം ഇന്നലെ രാവിലെ പോലീസ് നീക്കം ചെയ്തിരുന്നു.
എരുപതാകെ പാറുപതാകെ, എരുപതാകെ പാറുപതാകെ, എരുപതാകെ പാറുപതാകെ, എരുപതാകെ പാറുപതാകെ, വാനം മുട്ടേ ഉയരുപതാകെ, വാനം മുട്ടേ ഉയരുപതാകെ, ആവേശത്താൽ പാറുപതാകെ, ആവേശത്താൽ പാറുപതാകെ, ആവേശത്താൽ പാറുപതാകെ, ആവേശത്താൽ പാറുപതാകെ.
കണ്ണൂർ കണ്ണപുരത്ത് വീണ്ടും ബിജെപി കൊടിമരം. ചൈന ക്ലേ റോഡിലാണ് ബിജെപി വീണ്ടും കൊടി ഉയർത്തിയത്. നേരത്തെ രണ്ട് തവണ കൊടി ഉയർത്തിയപ്പോഴും പോലീസ് കൊടി പിഴുതു മാറ്റിയിരുന്നു. എന്നാൽ പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നലെ വൈകിട്ടോടെയായിരുന്നു ബിജെപി പ്രവർത്തകർ വീണ്ടും കൊടി ഉയർത്തിയത്. കഴിഞ്ഞ ദിവസം കണ്ണപുരത്ത് ബിജെപി പ്രവർത്തകർ സ്ഥാപിച്ച കൊടിമരം തറയടക്കം തകർത്താണ് പോലീസ് എടുത്തുകൊണ്ടുപോയത്. അതിനുശേഷം ബിജെപി പ്രവർത്തകർ വീണ്ടും കൊടി സ്ഥാപിക്കുകയായിരുന്നു. പൊതുസ്ഥലത്ത് കൊടികൾ പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമാണ് ഇതെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പോലീസിന്റെ നടപടി. അതേസമയം ബിജെപിയുടെ കൊടിമരത്തോടൊപ്പം സിപിഎമ്മിന്റെ കൊടികളും കഴിഞ്ഞ ദിവസം പോലീസ് നീക്കം ചെയ്തിരുന്നു. Samagra news, Kannur.